إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أما بعد، فنسأل الله تبارك وتعالى أن يمن علينا بالعلم النافع والعمل الصالح ويرزقنا الإخلاص في القول والعمل، إنه تبارك وتعالى سميع الدعاء. നമ്മൾ സംസാരിക്കാൻ വിചാരിച്ചിരുന്ന വിഷയം ദാഇഷിനെ സംബന്ധിച്ചാണ്, ISനെ സംബന്ധിച്ച്. പക്ഷെ സാന്ദർഭികമായിട്ട് മറ്റൊരു കാര്യം ഈ ചെറിയ സമയത്ത് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സമയമുണ്ടെങ്കിൽ ഇന്ന് തന്നെ മറ്റൊരു നേരത്ത് ആ വിഷയം ഞാൻ പറയും, ബിഇദ്നില്ലാഹ് ISനെ സംബന്ധിച്ച് ഞാൻ പറയാം. ഈ സമയത്ത് സംസാരിക്കാൻ വിചാരിക്കുന്നത് നമ്മുടെ രോഗങ്ങളെ സംബന്ധിച്ച്, അതിൽ പ്രധാനമായിട്ട് മാനസികമായിട്ടുള്ള രോഗങ്ങൾ, അതിനെങ്ങനെയാണ് ശറഅ് അതിനെ ചികിത്സിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ആദ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ചത് ഈ ദുനിയാവിൽ നമുക്ക് ഒരു ജീവിതവും അതിനുശേഷം ഒരു മരണവും ഒക്കെ നിശ്ചയിച്ചത് അള്ളാഹു നമ്മെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഹുവല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല. ഈ ഒരു പരീക്ഷണം ഈ ദുനിയാവിലൂടെ അള്ളാഹു ഈ പരീക്ഷണത്തിലൂടെ അള്ളാഹുവിന്റെ സത്യസന്ധന്മാരായ അടിമകളെയും കാദിബുകളെയും വേർതിരിക്കുകയാണ് ചെയ്യുന്നത്. മുഅ്മിനുകളെയും കാഫിറുകളെയും വേർതിരിക്കുകയാണ് ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അലിഫ് ലാം മീം അഹസിബ അന്നാസു അൻ യുത്രകു അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ. ജനങ്ങൾ വിചാരിച്ചിരിക്കുകയാണോ ഞങ്ങൾ വിശ്വസിച്ചു എന്ന് പറഞ്ഞാൽ പരീക്ഷിക്കപ്പെടാതെ അങ്ങ് വിട്ടേക്കപ്പെടുമെന്ന് ജനങ്ങൾ ധരിച്ചിരിക്കുകയാണോ? വലഖദ് ഫതന്ന അല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പുള്ളവരെ നാം പരീക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുകയും ഫലയഅലമന്ന അല്ലാഹു അല്ലദീന സദഖു വലയഅലമന്ന അൽകാദിബീൻ, സത്യസന്ധന്മാരെയും വിശ്വാസത്തിൽ കളവ് കാണിച്ച ആളുകളെയും ശരിക്കും വിശ്വസിച്ചിട്ടില്ലാത്തവരെയും അങ്ങനെ നാം വേർതിരിച്ച് അറിയും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അപ്പൊ ദുനിയാവ് അതിലുള്ള എല്ലാ കാര്യങ്ങളും അത് പരീക്ഷണങ്ങളാണ്. വനബ്ലൂകും ബിൽ ഖൈരി വശ്ശർരി ഫിത്ന, നിങ്ങളെ നന്മ കൊണ്ടും തിന്മ കൊണ്ടും നാം പരീക്ഷിക്കും. അതാണ് നമ്മുടെ ജീവിതം. അള്ളാഹു ഏതൊക്കെ തരത്തിൽ പരീക്ഷിക്കുമെന്ന് വിശദീകരിച്ചു പറഞ്ഞു. വലനബ്ലുവന്നകും മിനൽ ഖൗഫി വൽജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിർ സ്സാബിരീൻ. ഭയം കൊണ്ട് പരീക്ഷിക്കും, വിശപ്പ് കൊണ്ട് അള്ളാഹു നമ്മെ പരീക്ഷിക്കും. വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്, അതുപോലെ മറ്റു പല കാര്യങ്ങൾ കൊണ്ട്, സമ്പത്ത് അതിന്റെ കുറവ് കൊണ്ട് പരീക്ഷിക്കും, അതുപോലെ രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കും, പലതരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കും. ഈ പരീക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രോഗങ്ങൾ. രോഗങ്ങളെ കൊണ്ട് അള്ളാഹു നമ്മെ പരീക്ഷിക്കും. പരീക്ഷണമാണ്. അതിന്റെ മുമ്പിൽ നമ്മൾ ആ ഒരു പരീക്ഷണത്തെ എങ്ങനെയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത് എന്ന് അള്ളാഹു നമ്മെ പരീക്ഷിക്കുകയാണ് അതിലൂടെ ചെയ്യുന്നത്. നമ്മൾ ശ്രദ്ധിച്ചത് ഉൾക്കൊള്ളണം. രോഗങ്ങള് പ്രധാനമായിട്ടും രണ്ട് തരത്തിലുണ്ട്. അൽ അംറാദു അൽ ബദനിയ, ശാരീരികമായ രോഗങ്ങൾ, ഫിസിക്കലായിട്ടുള്ള രോഗങ്ങൾ. രണ്ടാമത്തേത് അൽ അംറാദുൽ ഖൽബിയ, ഹൃദയത്തിന്റെ രോഗങ്ങൾ. അതിന് മാനസിക രോഗങ്ങളെന്ന്, മെന്റൽ ഡിസീസ് എന്നൊക്കെ പറയുന്നു. ഇങ്ങനെ രണ്ടായിട്ട് കാണാൻ കഴിയും. ആദ്യത്തേത് അൽ അംറാദുൽ ബദനിയ, ശാരീരിക രോഗങ്ങൾ. ശാരീരിക രോഗങ്ങളെ സംബന്ധിച്ച് ദീനുൽ ഇസ്ലാം വളരെ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. ഖുർആനിലും സുന്നത്തിലും അതിനെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത് വൈദ്യന്മാരെ പോലും അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള വിശദീകരണങ്ങൾ അള്ളാഹു തബാറക വ തആല നടത്തിയിട്ടുണ്ട്. എന്നാൽ രണ്ടാമത്തെ കാര്യം അൽ അംറാദു അൽ ഖൽബിയ, ഹൃദയത്തിന്റെ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ. അത് വേറെ എവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അള്ളാഹുവിന്റെ ഖുർആനിലേക്ക് മാത്രം മടങ്ങിയാലേ ലഭിക്കുള്ളൂ. മറ്റുള്ള പലരും അതിന്റെ ചികിത്സയുണ്ട് എന്ന് അവകാശപ്പെടുന്നതെല്ലാം തന്നെ അതെല്ലാം വെറും പറച്ചിലുകൾ മാത്രമാണ്, ഒരിക്കലും സാധ്യമല്ല. ഹൃദയങ്ങളെ ചികിത്സിക്കാൻ, ഹൃദയങ്ങളുടെ പ്രശ്നങ്ങൾ നമുക്ക് വിവരിച്ചു തരാൻ ഹൃദയങ്ങളെ സൃഷ്ടിച്ച അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, മനുഷ്യന്റെ ഹൃദയമെന്ന് പറഞ്ഞാൽ അതാണ് മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അലാ ഇന്ന ഫിൽ ജസദി മുദ്ഗതൻ, ശരീരത്തിലൊരു മാംസഭാഗമുണ്ട്. ഇദാ സലഹൽ ജസദു കുല്ലു, അത് നന്നായി കഴിഞ്ഞാൽ ശരീരം മുഴുവൻ നന്നായി. വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു, അത് ചീത്തയായി കഴിഞ്ഞാലോ ശരീരം മൊത്തം ചീത്തയായി. അത് ഹൃദയമാണ്. അലാ വഹിയൽ ഖൽബ്, അത് ഹൃദയമാണെന്ന് നിങ്ങൾ അറിയുക. ശരീരത്തിന്റെ കേന്ദ്രം അവിടെയാണ്. അവിടേക്കാണ് അള്ളാഹു നോക്കുന്നുള്ളൂ. വഹുവ മൗദിഉ ഇത്ലാഇ റബ്ബ്, റബ്ബിന്റെ നോട്ടം അവിടത്തേക്കാണ് ഉണ്ടാവുക, ഹൃദയത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ധാരാളം അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൃദയത്തിന്റെ രോഗങ്ങളെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുണ്ട്, അതിന്റെ ചികിത്സകളെ കുറിച്ചും വിശദീകരിച്ചിട്ടുണ്ട്. എന്നാലോ നമ്മുടെ ഖുർആനുണ്ട്, അള്ളാഹുവിന്റെ ദീനുണ്ട് നമ്മുടെ അടുത്ത്. എന്നിട്ടോ മുസ്ലിമീങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്? നേരെ മറ്റ് കേന്ദ്രങ്ങളിലേക്ക്, മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക്, അതിന്റെ ഡോക്ടർമാരുടെ അടുക്കിലേക്കാണ് പോകുന്നത്. അതിലൂടെ ഉണ്ടാകുന്ന അപകടങ്ങൾ എന്തൊക്കെയാണ് അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമത്തത്, ആർക്കെങ്കിലും ഒരു പെട്ടെന്നൊരു പേടി ഉണ്ടാവാണ്, അയാളാകെ ബേജാറാവാണ്, അല്ലെങ്കിൽ എന്നും സങ്കടവും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ, മാനസികമായ പ്രയാസങ്ങൾ അനുഭവപ്പെടുകയാണ്. എന്നിട്ടോ ആ ഡോക്ടർമാരടുത്ത് പോയാൽ എന്താ ലഭിക്കുക? ആ ഒരു കേന്ദ്രത്തിൽ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിൽ ചെന്നാൽ തന്നെ അയാള് ആ മനസ്സ് ആകെ തകരും, ഉറപ്പാണത്. കാരണം എന്താണ്? അയാളൊരു മാനസിക രോഗിയാണെന്നുള്ള ഒരു ചിത്രമാണ് അയാളുടെ മനസ്സിൽ പിന്നീട് എന്ത് ചെയ്യുന്നത്, രൂപപ്പെടുന്നത്. ഞാനിപ്പോ ഒരു മാനസിക രോഗിയാണ്, അവിടെ പലതരത്തിലുള്ള രോഗികളുണ്ട്, ആ രോഗികളിൽപ്പെട്ട ഒരു രോഗിയാണ് ഞാനും എന്നുള്ള ഒരു ചിന്താഗതി വരും. അതിലൂടെ തന്നെ ആ മനസ്സിന്റെ എല്ലാ ശക്തിയും ക്ഷയിച്ചു കഴിഞ്ഞു. രണ്ടാമതായിട്ട് അവർ തരുന്ന മരുന്നുകൾ അതെല്ലാം എന്താണ്? ഡ്രഗ്സാണ്, എല്ലാം ലഹരി മരുന്നുകളാണ്. അതിന് തീർത്തും അടിമപ്പെടും. ഒരാള് ലഹരിക്ക് വേണ്ടിയിട്ട്, ലഹരി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിന് അടിമപ്പെടും, അത് ഒഴിവാക്കാൻ കഴിയില്ല, അതിങ്ങനെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കണം. അങ്ങനെ ഉള്ള ഒരവസ്ഥയാണ് ശരിക്കും ഈ വിഷയത്തിൽ മനസ്സിന്റെ രോഗങ്ങൾക്ക് ഹോസ്പിറ്റലുകളിൽ പോയാൽ ഉണ്ടാവുക. അതിനടിമപ്പെടും, പിന്നീട് അതിൽ മോചനമില്ല. ലൈഫ് ടൈം, മരണം വരെ എന്ത് ചെയ്യണം? മരുന്ന് കഴിച്ചിരിക്കണം. മരുന്നിങ്ങനെ കൂടിക്കൂടിക്കൊണ്ടേയിരിക്കും.
അടുത്ത കാര്യം, അവന്റെ അഭിമാനം അതിലൂടെ നശിക്കും. കാരണം എന്താണ്? ആളുകൾ ഇങ്ങനെ പറയും, എന്താണ്, അവനൊരു മാനസിക രോഗിയാണ് എന്നുള്ള ആ സംസാരവും അതിനനുബന്ധമായിട്ടുള്ള പല പല വാക്കുകളും കേട്ടിട്ട് അവന്റെ അഭിമാനം മൊത്തം നഷ്ടപ്പെടുന്ന അവസ്ഥ അതിലൂടെ ഉണ്ടാവുന്നുണ്ട്. മാത്രല്ല, അടുത്തതായിട്ട് നാലാമതായിട്ട് അതിന്റെ പരിണിത ഫലങ്ങൾ, ആ മരുന്നുകൾ കഴിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കിയാല് അത് ഒരാളും കഴിക്കൂല. അത്രക്ക് വലുതാണ് അതിന്റെ സൈഡ് എഫക്റ്റുകള്. ഓരോ മരുന്നിനും, ഒരു മരുന്ന് ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് ഒരു മരുന്ന് കഴിച്ചാല് അതിന്റെ പേരിൽ ഒരുപാട് രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ തന്നെ വേറെ ഉണ്ടാകും. ശാരീരിക രോഗങ്ങൾ പറയു വേണ്ട, കണക്കില്ല അതിന്. മാത്രമല്ല, അത് ഓരോന്നും തന്നെ മനുഷ്യന്റെ ശരീരത്തെ വീർപ്പിക്കുകയും മനുഷ്യന്റെ മസിലുകളൊക്കെ ആകെ തളർത്തി തൂങ്ങിപ്പോകുന്ന അവസ്ഥകളിലേക്ക് വരും. അങ്ങനെ ഒരുപാട് സൈഡ് എഫക്റ്റുകളെ മനുഷ്യൻ മൊത്തം അതിലൂടെ നശിക്കുകയാണ് ചെയ്യുന്നത്. അവസാനം അഞ്ചാമതായിട്ടുള്ള പ്രശ്നം എന്താണ്? വലിയ പ്രശ്നം അതാണ്, തഅല്ലുഖുൽ ഖൽബി ബിഗൈരില്ലാഹ്. അള്ളാഹു അല്ലാത്തവരുമായിട്ട് ഹൃദയം ബന്ധപ്പെടുക എന്നുള്ള ഗുരുതരമായ പ്രശ്നം അവിടെ ഉണ്ട്. കാരണം എന്താണ്? ഇങ്ങനെ പ്രശ്നങ്ങൾ ആയിക്കഴിഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് ഒരാൾ സമീപിക്കുകയാണ്. എന്നിട്ടോ അയാൾ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ ആ രോഗം ഒരിക്കലും മാറൂല. മറിച്ച് എന്തേ മാറുള്ളൂ? അത് രോഗം അത് പ്രത്യക്ഷപ്പെടുന്നത് അതോ വെളിവാകുന്നതിനെ അവർ തടസ്സപ്പെടുത്തുക മാത്രമേ ചെയ്യുള്ളൂ. അപ്പൊ പിന്നെ എന്നുമെന്നും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് വലിയ അവരെ തകർത്ത് കളയുന്ന കാര്യങ്ങളായിരിക്കും അവരുടെ അടുത്ത് വരിക. പേടിപ്പെടുത്തലുകളും അതുപോലെ പലതരത്തിലെ കാര്യങ്ങൾ, വിഷാദവും അതുപോലെ പല കാര്യങ്ങളും. അപ്പൊ നേരെ ചിന്ത കൊടുക്കാണ്ടാവുക ആ ഡോക്ടറും അവിടുത്തെ അവരുടെ ഗുളികകളും മാത്രമായിരിക്കും ചിന്ത. ഒരു പ്രശ്നം വന്നാൽ അപ്പോഴോടും എത്ര ദൂരത്തേക്കും, ഇപ്പോ ഒരാള് വിദേശത്താണ് നിൽക്കുന്നതെങ്കിൽ നേരെ അയാൾ എന്ത് ചെയ്യും? ഏറ്റവും നല്ല ഹോസ്പിറ്റൽ നാട്ടിലുണ്ട്, അവിടത്തേക്ക് വരും. എത്ര ദൂരം വേണമെങ്കിൽ അതിനുവേണ്ടി യാത്ര ചെയ്യും. കാരണം എന്താണ്? അയാളുടെ ഹൃദയം തീർത്തും അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകും. ഒരിക്കലും ആ ചികിത്സ നമ്മെ അള്ളാഹുവുമായിട്ട് ബന്ധപ്പെടുത്തുകയില്ല, മറിച്ച് അള്ളാഹുവുമായിട്ടുള്ള എല്ലാ ബന്ധവും മുറിച്ചു കളയും.
അത് അംറുവാഖയാണ്. മാത്രമല്ല, ഞാൻ അടിസ്ഥാനപരമായി പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഹൃദയ മനസ്സിന്റെ രോഗങ്ങൾക്ക് ഒരിക്കലും ഖുർആനിലല്ലാതെ ശിഫയില്ല. അത് പണ്ഡിതന്മാരെല്ലാം വിശദീകരിച്ചു കഴിഞ്ഞതാണ്. അത് ഇൻഷാല്ലാ ഞാൻ പറയാം. അപ്പോ അള്ളാഹു അല്ലാത്തവരുമായിട്ട് ഹൃദയത്തെ ബന്ധപ്പെടുത്തലാണ് അതിലൂടെ ഉണ്ടാകുന്നത്. അത് തീർത്തും ഷിർക്കിലേക്കാണ് നയിക്കുന്നത്. മാത്രമല്ല അത് ഷിർക്ക് തന്നെയാണ്. അങ്ങനെ ഈ കാരണങ്ങൾ കൊണ്ടെല്ലാം തന്റെ ദുനിയാവും ആഖിറവും നശിക്കും. അപ്പൊ അള്ളാഹു കൊടുത്ത ഈ പരീക്ഷണം, അതിലൂടെ എന്താണ് നടക്കുന്നത്? ഈ തരത്തിലുള്ള അവൻ ചികിത്സ എന്ന പേരിൽ നടക്കുന്ന കാര്യങ്ങൾ, ഈ വലിയ പ്രശ്നങ്ങളാണ് അവൻ വലിച്ചു വാരിയിടുന്നത്. ഒരിക്കലും ആ രോഗം മാറുകയില്ല ഈ ചികിത്സയിലൂടെ, ഉറപ്പാണത്. കാരണം എന്താണ്? അവരെന്താണ് ചെയ്യുന്നത്? രോഗം അതിന്റെ സിംറ്റംസ്, മാനസിക രോഗത്തിന്റെ പ്രതിഫലനങ്ങൾ, അതിനെ തടഞ്ഞു വെക്കുക മാത്രമേ ചെയ്യുള്ളൂ. ഉദാഹരണമായിട്ട് ഒരാൾക്ക് ഈ പ്രശ്നമുണ്ടാകുന്ന സമയത്ത് വളരെ എന്താണ്, എല്ലാം പൊളിക്കണം, തകർക്കണം എന്നുള്ള ഒരു മെന്റാലിറ്റി വരാണെങ്കിൽ അവരെന്ത് ചെയ്യും? കൈകാലുകൾ എന്ത് ചെയ്യും? മരുന്നിലൂടെയോ അല്ലെങ്കിൽ സിറിഞ്ച് വെച്ചിട്ടോ എന്ത് ചെയ്യും? തളർത്തിക്കളയും. അതുപോലെ ഓരോ ഓരോ കാര്യങ്ങളെയും എന്താണ് അതിന്റെ സിംറ്റംസുകളെ അതിനെ തടഞ്ഞു നിർത്തുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഉദാഹരണമായിട്ട് അലോപ്പതിയിലുള്ളതുപോലെ ഒരു വേദന വന്നു കഴിഞ്ഞാൽ അതിന് വേദന സംഹാരി കഴിച്ചാൽ എന്താ സംഭവിക്കുക? ആ വേദനക്ക് കാരണമായ കാര്യം മാറും അവിടെ? ഒരിക്കലുമില്ല. മറിച്ച് ആ വേദന എന്ന നമ്മൾ അനുഭവത്തെ മാത്രമാണ് എന്ത് ചെയ്യുന്നത്? ഇല്ലാതാക്കണത്. അപ്പോ ഇതില് ഒരു കാര്യത്തിലും ചികിത്സയില്ല. അവർക്ക് ഈ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാകണമെന്ന് വരെ അവർക്ക് കണ്ടെത്താൻ കഴിയില്ല. പിന്നല്ലേ അവരെന്തിനു ചികിത്സിക്കുക? അപ്പോ എന്താണ് മുസ്ലിമീങ്ങൾ ചെയ്യേണ്ട കാര്യം? എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്? എന്താണ്? വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. ഖുർആൻ അള്ളാഹു അവതരിപ്പിച്ചത് ശിഫ ആയിട്ടാണ്, ശമനമായിട്ടാണ്. ഹൃദയത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും രോഗങ്ങൾക്ക് ശമനമായിട്ടാണ് ഖുർആൻ അള്ളാഹു അവതരിപ്പിച്ചത്. മാത്രമല്ല ശാരീരിക പ്രശ്നങ്ങൾക്കും ഖുർആനിലൂടെ ശിഫ ഉണ്ട്. എന്നാൽ ഒന്നാമതായിട്ട് ശിഫ ഉള്ളത് ഏതിലാണ്? എല്ലാ തരത്തിലെ ഹൃദയ രോഗങ്ങൾക്കും ശിഫ ഉണ്ട്.
എന്നാലോ ഡോക്ടറുടെ അടുത്തേക്ക് പോയാലോ, രോഗം വന്നു കഴിഞ്ഞാൽ ഡോക്ടറുടെ അടുത്ത് പോയാല് ഇപ്പോ ഉമ്മക്ക് എന്തെങ്കിലും മാനസികമായിട്ടുള്ള വിഭ്രാന്തി വന്നിട്ട് ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യാ? നേരെ ഇഞ്ചക്ഷൻ അടിക്കും, അല്ലെങ്കിൽ മരുന്ന് കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? തളർത്തി കളയും. അങ്ങനെ ആ ഗുളികകൾ പതിവായി കഴിക്കേണ്ടി വരും. അങ്ങനെ തത്വത്തിൽ എന്താണ് ചെയ്യുന്നത്? ആ മകൻ, ഉമ്മനെ കൊണ്ടുപോയ മകൻ ചെയ്യുന്നത്, ഉമ്മനെ ഘട്ടം ഘട്ടമായി കൊന്നുകളയാണ് ചെയ്യുന്നത്. ദുനിയാവും ആഖിറത്തും നശിപ്പിച്ചു കളയാണ് അതിലൂടെ ചെയ്യുന്നത്. ആ ഉമ്മനെ ആ രൂപത്തിൽ ഇല്ലാതാക്കാൻ എന്നിട്ട് എന്താ ചെയ്യുന്നത്? ഇയാൾ അങ്ങോട്ട് പൈസ കൊടുക്കാണ്. എന്നിട്ട് ആ ചെയ്യുന്ന ആളെന്താ വിളിക്കണത്? നല്ല വളരെ ബഹുമാനത്തോടു കൂടിയാണ് അയാൾ എന്ത് ചെയ്യുന്നത്? അഭിസംബോധന ചെയ്യുന്നത്. സാറിന്ന് വിളിക്കും, വളരെ എന്ത് ചെയ്യും? ബഹുമാനത്തോടുകൂടി അഭിസംബോധന ചെയ്യും. ശരിക്കും അവർ ചെയ്യുന്നത് കൊല്ലാണ് ചെയ്യുന്നത്, അല്ലെങ്കിലോ ജീവച്ഛവമാക്കി ഇടുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും രോഗം അവർക്ക് മാറ്റുക സാധ്യമല്ല. രോഗം മാറ്റിയ ചരിത്രമില്ല. മാത്രമല്ല, ഉമ്മക്ക് കൊടുക്കണത് എന്താണ്? ഒരാള് അങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ ശരിക്കുള്ള മയക്കുമരുന്നാണ് കൊടുക്കുന്നത്. ഇതൊരിക്കലും ബുദ്ധിയല്ല, ഇത് വെറും വിഡ്ഢിത്തമാണ്. ഒരിക്കലും ഉമ്മത്ത് മുഹമ്മദിന് അത് ചെയ്യുക പാടില്ലാത്ത കാര്യമാണ്. പക്ഷെ ഇത് വന്നത് എങ്ങനെയാണ്? അറിവില്ലായ്മയും അതുപോലെ തന്നെ ആധുനിക പിന്നെ അതിന്റെ രീതികളും ആധുനിക രീതികൾ എല്ലായിടത്തേക്കും കടന്നു വന്നു. അതുപോലെ അറിവില്ലായ്മ കടന്നു വന്നു. ദീനിനെ കുറിച്ച് ആർക്കും അറിയില്ലാത്ത അവസ്ഥ വന്നു. അപ്പോഴാണ് ഇത് വന്നിട്ടുള്ളത്. എന്തൊക്കെ തിന്മകളാണ് അതിലൂടെ ഒരാൾ നേടിയെടുക്കുന്നത്. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, നമ്മൾ ഇസ്ലാമിലേക്ക് മടങ്ങാണ് വേണ്ടത്, ഖുർആനിലേക്ക് മടങ്ങാണ് വേണ്ടത്. ഖുർആനിൽ ഓരോന്നിനും വിശദമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ചികിത്സകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോ ഒരു പ്രയാസം വരുമ്പോഴേ നമ്മൾക്കത് അറിയില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഫസ്അലൂ അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. നിങ്ങൾക്കറിയില്ലെങ്കിൽ അറിവുള്ള ആളുകളോട് പോയി ചോദിക്കണം. ഖുർആനെ സംബന്ധിച്ചും അതിലുള്ള ഈ വിശദമായിട്ടുള്ള അതിന്റെ വിശദീകരണത്തെ സംബന്ധിച്ചും എല്ലാം അറിയുന്ന ആളുകളോട് പോയി ചോദിക്കാണ് വേണ്ടത്. അവരത് വിശദീകരിച്ചു തരും. അതാണ് വേണ്ടത്.
ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, فأما طب القلوب فمسلم إلى الرسل صلوات الله وسلامه عليهم. ഹൃദയത്തിന്റെ ചികിത്സ എന്നുള്ളത് അത് അമ്പിയാക്കളിലേക്ക് ഏൽപ്പിക്കപ്പെട്ട കാര്യമാണ്. അത് അവർ വഴിയേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ലഭിക്കുകയുള്ളൂ. വലാ സബീല ഇലാ ഹുസൂലിഹി ഇല്ലാ മിൻ ജിഹതിഹിം വഅലാ ഐദീഹിം. അവർ വഴിയല്ലാതെ ഹൃദയത്തിന്റെ പ്രശ്നങ്ങൾക്ക്, രോഗങ്ങൾക്ക് അതിനെ ചികിത്സിക്കാൻ മാർഗമില്ല. അവരുടെ കൈകളാൽ, അവർ കൊണ്ടുവന്ന കാര്യങ്ങളാൽ മാത്രമേ ചികിത്സിക്കുക സാധ്യമാകുകയുള്ളൂ. ഇത് ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചതാണ്. ശാരീരിക രോഗങ്ങൾ പോലെയല്ല ഹൃദയത്തിന്റെ രോഗങ്ങൾ. ശാരീരിക രോഗങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എക്സ്റേ എടുത്ത് നോക്കിയാൽ ചിലപ്പോ കൈക്ക് പൊട്ടുണ്ടെങ്കിൽ മനസ്സിലാകും, അല്ലെങ്കിൽ സ്കാൻ ചെയ്ത് നോക്കിയാൽ ഉള്ളിലുള്ള പല കാര്യങ്ങൾ മനസ്സിലാകും. മാനസികമായ രോഗങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയോ? ഏതെങ്കിലും എക്സ്റേയിൽ മനസ്സിലാവോ? സ്കാനിങ്ങിൽ മനസ്സിലാവോ? ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് മനുഷ്യന്മാർക്കത് കണ്ടെത്തുക സാധ്യമല്ല. അതിന്റെ കാരണങ്ങൾ കണ്ടെത്താൻ കഴിയില്ല. അത് അള്ളാഹുവിന് മാത്രമേ അത് വിശദീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹുവാണ് ഈ ഹൃദയത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതിനെ ഇത്രയും സങ്കീർണമായി സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അപ്പോ അവിടെ അള്ളാഹുവിലേക്ക് മടങ്ങുകയാണ് വേണ്ടത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര സ്ഥലങ്ങളിലാണ് പറഞ്ഞിട്ടുള്ളത്. അവലം യക്ഫിഹിം അന്ന അൻസൽന അലൈക്കൽ കിതാബ യുത്ല അലൈഹിം. അവർക്ക് പോരെ എന്നാണ് ചോദിക്കുന്നത്, അഥവാ ഖുർആൻ അവർക്ക് പോരെ എന്നാണ് ചോദിക്കുന്നത്. നീ അവർക്കത് ഓതി കൊടുക്കുന്നുണ്ട്, ആ ഖുർആൻ മനുഷ്യർക്ക് പോരെ. ഇന്ന ഫീ ദാലിക ലദിക്റ വറഹ്മത്തുൽ ലിഖൗമിൻ യൂഖിനൂൻ ഔ യുഅ്മിനൂൻ. അതില് ഉത്ബോധനമുണ്ട്, മാത്രമല്ല അതിൽ കാരുണ്യവുമുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹ. അല്ലാഹു ഒരു അടിമക്ക് പോരെ. ഈ ചോദ്യം എന്താണ്? ഇസ്തിഫാം ഇൻകാറാണ്. ഒരടിമക്ക് അള്ളാഹു മാത്രം മതി എന്ന് സമർത്ഥിക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഇങ്ങനെ പറയുന്നത്. അപ്പോ വളരെ ശ്രദ്ധിക്കണം നമ്മള്. ഇപ്പൊ ഏതൊരു ചികിത്സ നമ്മൾ ചെയ്യുമ്പോഴും ഡോക്ടർ പറയുന്നത് പോലെ നമ്മൾ ചെയ്യേണ്ടി വരും അല്ലെ? അങ്ങനെയാണ് വേണ്ടി വരിക. അവരെന്തൊക്കെ ഏത് രൂപത്തിൽ മരുന്ന് കഴിക്കാൻ വേണ്ടി പറഞ്ഞു.